ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ നാട്ടിലേക്ക് പോകുന്ന വീഡിയോ ആണ്. ഞാൻ ആദ്യം ഖത്തറിൽ നിന്നു ഞാൻ ബഹ്റൈനിലേക്കാണ് പോകുന്നത്. എനിക്ക് നാട്ടിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. സന്തോഷം കൊണ്ട് എയർപോർട്ടിൽ നിന്ന് ഞാൻ തുള്ളിച്ചാടി കളിച്ചു. നാട്ടിൽ വന്നിട്ട് എനിക്ക് ഫ്രണ്ട്സിനെ കാണാൻ നല്ല കൊതിയായിരുന്നു. ആ ടെഡിയെ നോക്കി ഞാൻ കുറച്ചു നേരം ഇരുന്നു. ഞാൻ തുള്ളിച്ചാടി ഫ്ലൈറ്റിലേക്ക് കയറുന്ന കണ്ടോ? അങ്ങനെ ഞാൻ ഫ്ലൈറ്റിൽ കയറി. ഞാൻ പുറത്തത്തെ കാഴ്ചകൾ കാണുകയായിരുന്നു. നാട്ടിലെത്താൻ എനിക്ക് തിരക്കായിരുന്നു, ഭയങ്കര തിരക്ക്. ഞാൻ എയറോപ്ലെയിനിൽ മറിച്ച് ആകാശത്ത് കൂടെ പോയി. പിന്നെ ഞങ്ങൾ വേറെ എയർപോർട്ടിലെത്തി. പിന്നെ അവിടുന്ന് എനിക്ക് പേപ്പർ ശരിയാക്കാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴേക്ക് പോയി. വേറെ എയർപോർട്ട് എങ്ങനെയുണ്ട് ഗൈസ്? കമന്റിൽ പറയണേ. അവിടുന്ന് ഞങ്ങൾ ഫ്രഷായി ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ ഞാൻ നാട്ടിലെത്തി ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ, മറക്കരുത്. Bye bye, Tata.